അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ട്രാവലിംഗ് ടെക്കിയുടെ ഉസ്ബെക്കിസ്ഥാൻ ട്രാവൽ സീരീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് 4-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:30 മണി. ഞാനിപ്പോൾ കറൻ്റ്ലി സമർഖണ്ഡിലായിരുന്നു. സമർഖണ്ഡിലെ ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തിട്ട് ഞാനിപ്പം ബസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ 8:30 മണിക്ക് ആണ് സമർഖണ്ഡിൽ നിന്നും നമ്മൾ തിരിച്ച് ടാഷ്കണ്ടിലേക്ക് പോവുകയാണ്. അടുത്ത 2 നൈറ്റ് നമ്മൾ ടാഷ്കണ്ടിലായിരിക്കും. ഉസ്ബെക്കിസ്ഥാനിലെ ലാർജസ്റ്റ് സിറ്റിയാണ്, ക്യാപിറ്റൽ സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിരിക്കും നമ്മളിനിയിപ്പോൾ അടുത്ത 2 ദിവസം നിൽക്കാൻ പോകുന്നത്. അപ്പം ടാഷ്കണ്ടിലെ കുറേയധികം കാഴ്ചകളും സംഭവങ്ങളൊക്കെ ആയിരിക്കും ഇനിയുള്ള എപ്പിസോഡിൽ നമുക്ക് വരാനുള്ളത്. അപ്പം രാവിലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു രജിസ്ഥാൻ സ്ക്വയറിൽ നിന്ന് 3-ാം നമ്പർ ബസ്സും 73-ാം നമ്പർ ബസ്സും ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും കേട്ടോ. അപ്പം ബസ്സുകൾ ഏതാണ്ട് ഒരു 6 മണി മുതൽ ഒരു 8-9 മണി വരെ എന്തായാലും നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. രാവിലത്തെ അതേ ഉസ്ബെക്കിസ്ഥാൻ റോഡ് നോക്കിക്കോ, ഫുൾ എംറ്റി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ, എന്നിട്ടില്ലേ. അപ്പോൾ ആ ഒരു കാറൊക്കെ വരുന്ന അവിടെയാണ് രജിസ്ഥാൻ സ്ക്വയർ വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊരു 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നടന്ന് വന്നിട്ട് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ദേ ഇവിടെ ഒരു ബസ് സ്റ്റേഷനുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം. എന്നിട്ട് ആ ഒരു സിഗ്നലൊക്കെ അടിക്കുന്നില്ല, ആ ഒരു സിഗ്നലിന് അവിടെയാണ് രജിസ്ഥാൻ സ്ക്വയർ വരുന്നത്. അപ്പോൾ ഞാനങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. ബസ് വരണം, നേരെ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഞാനെന്തായാലും അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് ബസ് കിട്ടിയില്ല. ഡയറക്റ്റ് ഞാൻ പറഞ്ഞ 3-ാം നമ്പരും 73-ാം നമ്പർ ബസ് നമ്മളവിടെ കുറേ നേരം നിന്നിട്ടും വന്നില്ല ആക്ച്വലി. അപ്പോൾ പിന്നെ നമുക്ക് ആക്ച്വലി എല്ലാ ബസ് റൂട്ടും നമുക്ക് ആ ഒരു യാൻഡെക്സിൻ്റെ മാപ്പ് വഴിയായിട്ട് കാണാൻ പറ്റും, റൂട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ അടുത്തൂടെ പോകുന്ന വേറൊരു ബസ്സിൽ കയറിയിട്ട് വേറൊരു ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് ഞാൻ അതിൽ ആ ഒരു അടുത്തിറങ്ങിയിട്ട് ഇപ്പം ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ 2-ാം നമ്പർ ട്രാം റൂട്ടൊക്കെ അതേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇവിടുന്ന് 10 മിനിറ്റിന് എനിക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കാനുണ്ട്. നമുക്ക് 8:35-നാണ് ട്രെയിൻ. അപ്പോൾ എന്തായാലും അത് കുറച്ച് നേരം ലേറ്റ് ആവും. കാരണം ആ ട്രെയിന് ബുഖറയിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. ബുഖറയിൽ നിന്നും ടാഷ്കണ്ടിലോട്ട് പോകുന്ന ഷാർക്ക്, നമ്മൾ അഫ്രോസിയോബ് എന്നൊക്കെ പറയുന്നതൊക്കെ ഷാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്റഗറിയാണ്, kind of express train. Okay, അപ്പോൾ ആ ട്രെയിനിലാണ് നമ്മൾ ആക്ച്വലി എന്താ പറയുക ടാഷ്കണ്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ദേ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ ഒരു അടിപൊളി റോഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് ചേട്ടൻ പോകുന്നുണ്ട്, ഓപ്പോസിറ്റ് ഒരു ചേച്ചി വരുന്നുണ്ട്. റോഡിലൊന്നും വലിയ ആൾക്കാരും ബഹളങ്ങളൊന്നും ആയിട്ടില്ല. ഇന്ന് ആക്ച്വലി ശനിയാഴ്ചയാണ്. അപ്പോൾ ഒബ്വിയസ്ലി വീക്കെൻഡാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമൊക്കെ ലേറ്റായിട്ട് കിടന്ന ആൾക്കാരൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് സമയമാവും. ദേ പോകുന്നൊരു ട്രാം. നമുക്ക് വേണമെങ്കിൽ ഈ ട്രാമിൽ കയറിയിട്ട് പോവായിരുന്നു. പിന്നെ വെറുതെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അതൊക്കെ അങ്ങ് നടന്നു. അപ്പം ദേ ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളാണ്. ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളൊക്കെ കൂടുതൽ ഇതിനൊക്കെ കൊക്കക്കോള, പെപ്സി, KFC അങ്ങനെയുള്ള ആൾക്കാരുടെ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതേ നടന്നു പോകണം. അങ്ങനെ നമ്മളിത് ട്രാമിലും കയറി കേട്ടോ. ട്രാമിൽ കയറാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചതാണ്, ഒടുവിൽ ഞാനിത് കയറി. ഇതേ ട്രാമിലാണ്. ജസ്റ്റ് അവിടെ നിന്ന് നോക്കുമ്പോൾ ട്രാം വന്ന് നിർത്തി. അപ്പോൾ എന്തായാലും ഒരു അര കിലോമീറ്ററെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ ഞാൻ നൈസ് ചെയ്ത് ട്രാമിൽ കയറി. ട്രാമിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ആൾക്കാരൊക്കെ. അമ്മ ഇപ്പം പോയേനെ. കൊള്ളാം, വെറൈറ്റി. ഇതേ ട്രാമിൻ്റെ അകത്തുള്ളൊരു ലുക്കാണ് കേട്ടോ ഈ സംഭവം. ആൻഡ് ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ ആ ഒരു ട്രാം ലൈനിൽ കൂടെ നമ്മളത് എങ്ങനെ വന്ന് നിൽക്കുന്നത്. ആൻഡ് അതും ഒരു എക്സ്പീരിയൻസ്. എല്ലാവരും ഇവിടെ ഇറങ്ങി. ഇത് ആക്ച്വലി ഒന്നാം നമ്പർ ലൈനാണ്, വോക്സിൽ വരെ പോകുന്നത്, റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്ന ലൈനാണ് കേട്ടോ. ഞാൻ ആ ലൈനിൽ കയറി നിൽക്കുകയാണ്. ഇത് ഡോറൊക്കെ അടഞ്ഞു. സിഗ്നലിലാണ് ആക്ച്വലി ആളെ ഇറക്കുന്നത്. സിഗ്നലിലെത്തുമ്പോഴത്തേക്ക് സിഗ്നലിൻ്റെ അടുത്തെല്ലാം ബസ് സ്റ്റോപ്പും ഉണ്ട് കേട്ടോ. എന്നിട്ട് സിഗ്നലിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്ക് ഗേറ്റ് തുറക്കും, ആൾക്കാർ ഇറങ്ങി പോക്കോളാം. ആൻഡ് അപ്പോൾ നമ്മൾ ഈ ട്രാമിനകത്താണ് വന്നിറങ്ങിയത്. ആൻഡ് നമുക്ക് നേരെ അവിടെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. സമയം ഇപ്പോൾ 7:45 8:35 നമ്മുടെ ട്രെയിൻ. ഇഷ്ടംപോലെ സമയമുണ്ട്. പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പതുക്കെ ട്രെയിനിൽ കയറി ടാഷ്കണ്ടിലേക്ക് പോകട്ടോ. അപ്പോൾ 8:45 ട്രെയിനിൽ പോകാൻ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. കണ്ടില്ലേ, സമർക്കണ്ട് വക്സാൽ, കൊള്ളാം. അപ്പോൾ ഞാൻ ഇനി ചെക്കിങ്ങിന് അത്യാവശ്യം നല്ല ആളുണ്ടെന്ന് തോന്നുന്നു, നേരെ പോട്ടെ. അപ്പോൾ നമ്മളങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ സമർഖണ്ഡ് റെയിൽവേ സ്റ്റേഷനകത്ത് കയറിയിട്ടുണ്ട്. ദേ ഈ ഒരു ചെക്കിംഗ് കൗണ്ടറിലാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ടിക്കറ്റ് ഒന്നും നോക്കിയില്ല, പക്ഷേ നമ്മളോട് ടാഷ്കണ്ടിലെ ടിക്കറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ജസ്റ്റ് ബാഗേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നേരെ ഇതിനകത്തോട്ട് കയറ്റി വിട്ടു. സമർഖണ്ഡ് റെയിൽവേ സ്റ്റേഷൻ ദേ കണ്ട, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളി ഒരു സ്റ്റേഷനാണ് എന്തായാലും സമർഖണ്ഡ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് പോട്ടെ. റെയിൽവേ സ്റ്റേഷനകത്ത് കണ്ടില്ലേ, കുറേ ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങൾ, വെയിറ്റിംഗ് ഏരിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഫുഡ് ബാക്കി സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. ഉസ്ബെക്കിസ്ഥാൻ്റെ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇത് പക്ഷേ മറ്റേതിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു ഹെവി ലുക്ക് ടാഷ്കണ്ട് റെയിൽവേ സ്റ്റേഷനെ കാട്ടി. ഓക്കെ, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ് ട്രാക്കിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ദേ ഇവിടെ കണ്ടില്ലേ കുറേ ട്രെയിനുകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്നാലും ചെക്ക് ചെയ്ത് കയറ്റാനൊക്കെ ആളുണ്ട്. കണ്ടില്ലേ ഓവർ ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവർ ബ്രിഡ്ജിനെ വേണമെന്നില്ല, നമുക്കല്ലാതെ ആക്ച്വലി കയറാം. അപ്പോൾ ഇതിലേതാ ട്രെയിനെന്ന് നമുക്കറിയത്തില്ല. ഇതാണോ അതോ ഇനി എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ക്രോസ് ചെയ്ത് കയറാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇത് കറൻ്റ്ലി ഇവിടെ ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു ട്രെയിനല്ല ആക്ച്വലി, നമ്മൾ ഇതിൻ്റെ പിറകിൽ വരുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ എല്ലാ ട്രെയിനിലും ഈ കയറുന്ന സമയത്താണ് ടിക്കറ്റ് ചെക്ക് ചെയ്ത് കയറ്റുന്നത്. പിന്നെ ടിക്കറ്റ് ചെക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഇതേ കണ്ടില്ലേ, ഇവിടെ ദേ കണ്ട കണ്ട ഇത് കണക്ക് ആൾക്കാർ ചെക്ക് ചെയ്യും. എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് അവർ ആ സ്റ്റെപ്പ് കണ്ടില്ല, ആ സ്റ്റെപ്പൊക്കെ ആക്ച്വലി ഓട്ടോമാറ്റിക്കാണ്. ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുമ്പോഴത്തേക്ക് സ്റ്റെപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് താഴെ വരും. അങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പോൾ ദേ കണക്ക് എല്ലായിടത്തും ചെക്കിങ് ചെയ്തിട്ടാണ് ആക്ച്വലി ട്രെയിനകത്തേക്ക് കയറ്റേണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആക്ച്വലി ഇങ്ങനെ അതിനെ ചെയ്യണം. അതായത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ടിക്കറ്റ് ട്രെയിനകത്തോട്ട് കയറുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയുക, ചെക്ക് ചെയ്തിട്ടകത്ത് കയറണം. അപ്പോൾ പിന്നെ കള്ളവണ്ടി കയറുന്നിട്ട് പ്രശ്നം വരുന്നില്ല, അല്ലെങ്കിൽ ബോഗി മാറി കയറി എന്നുള്ള പ്രശ്നം വരുന്നില്ല, അല്ലെങ്കിൽ സ്ലീപ്പർ ടിക്കറ്റിനകത്ത് ടിക്കറ്റ് ഇല്ലാത്ത ജനറൽ ടിക്കറ്റ് എടുത്ത ആൾക്കാർ കയറുന്നില്ല, AC കമ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ പ്രശ്നം വരുന്നില്ല. റൈറ്റ്, ഇത് നമ്മൾ കറക്റ്റ് ആൾക്കാരെ ബുക്ക് ചെയ്തതാണോ, നിങ്ങൾ ബുക്ക് ചെയ്ത കമ്പാർട്ട്മെൻറ്റിൽ നിങ്ങളുടെ സീറ്റിൽ തന്നെ കയറുക, ഇരിക്കുക, പോവുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ ടിക്കറ്റ് ചെക്കിങ് പരിപാടി. അപ്പോൾ ഇത് കുറച്ചുകൂടെ എഫക്റ്റീവ് അല്ലേ? കാരണം അവരവർക്ക് ബുക്ക് ചെയ്ത ടിക്കറ്റ് കമ്പാർട്ട്മെൻറ്റിൽ അവരവർ കയറുന്നു, അവരവരുടെ സീറ്റിൽ ഇരിക്കുന്നു, പോകുന്നു. സിമ്പിൾ പരിപാടിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ എത്രത്തോളം പ്രാക്ടിക്കബിൾ ആണ് എന്ന് നമുക്കറിയത്തില്ല. എനിവേയ്സ്, നമ്മൾ നമ്മുടെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ട്രെയിനാണെന്ന് തോന്നുന്നു വരുന്നുണ്ട്. 8:35 ട്രെയിനിൻ്റെ സമയം. പക്ഷേ ഇപ്പോൾ 8:15 ഉള്ളൂ കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സിസ്റ്റം ഇനി നേരത്തെ വന്ന് ഒരു 10 മിനിറ്റ് കിടന്ന് ആൾക്കാരെയൊക്കെ എടുത്ത് 8:35 വിടും എന്നുള്ളൊരു കോൺസെപ്റ്റിലായിരിക്കാം ചിലപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലത്തെ കണക്ക് 8:35 എന്നൊക്കെ പറയുമ്പോൾ 9:35 ആകുമ്പോഴായിരിക്കും വരുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ ഒരു ട്രെയിനിൽ ടാഷ്കണ്ടിലോട്ട് പോകാനുള്ള ആൾക്കാരാണ് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ആക്ച്വലി അഫോർസിയോബ് ഇല്ല. അഫോർസിയോബ് എല്ലാം ഉച്ച കഴിഞ്ഞിട്ടാണ്, ഒരു 3 4 5 6 7 മണിയൊക്കെ ആയിട്ടാണ് അഫോർസിയോബ് അഥവാ ബുള്ളറ്റ് ട്രെയിനൊക്കെ നമുക്ക് ഈ ഒരു ടാഷ്കണ്ടിലോട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഷാർക്ക് അല്ലെങ്കിൽ നസ്രഫ് ട്രെയിൻസൊക്കെയാണ്. അപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്, കണ്ടില്ലേ? Set set set. അപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ കയറിയിട്ടുണ്ട്. ട്രെയിനിൻ്റെ അകത്തുള്ളൊരു വ്യൂ ദേ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സീറ്റ് നോക്കിയിട്ടിരിക്കണം. നമ്മുടെ സീറ്റ് എത്ര ആയിരുന്നു? 44. എന്നാലും സീറ്റ് കണ്ടുപിടിച്ചിട്ട് ഇരിക്കട്ടെ ഞാൻ. നമ്മളത് ട്രെയിൻ കയറിയിട്ടിരിക്കുകയാണ്. സിംഗിൾ സീറ്റാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു സൈഡിൽ, ഈ ഒരു സൈഡിൽ 2 സീറ്റും ഇപ്പുറത്തെ സൈഡിൽ ഒരു സീറ്റും വരുന്ന ടൈപ്പുള്ള ട്രെയിനാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സിംഗിൾ സീറ്റാണ് എടുത്തത്. കുറേയധികം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും സമർഖണ്ഡിൽ നിന്നും ടാഷ്കണ്ടിലോട്ട് പോകാനായിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സമയം കറക്റ്റാണ്, പെർഫെക്റ്റ് സമയത്തിന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പോഴത്തെ കറക്റ്റ് സമയത്തിന് തന്നെ നമ്മുടെ ട്രെയിൻ എടുത്തിട്ടുണ്ട് സമർഖണ്ഡ്. ദേ കണ്ടില്ലേ, സമർഖണ്ഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മൾ നേരെ ടാഷ്കണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 4 മണിക്കൂർ യാത്രയുണ്ട്. 4 മണിക്കൂർ കൊണ്ടാണ് ഇത് ആക്ച്വലി ടാഷ്കണ്ട് എത്തുന്നത്. നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ ആയിരുന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് എത്തിയേനെ. 2 മണിക്കൂറോട് അഡീഷണൽ എടുക്കുക. ഏകദേശം ഒരു 300 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ടാഷ്കണ്ടിൽ നിന്ന് സമർഖണ്ഡ് വരെ എത്താനായിട്ട്. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നീണ്ട 4 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഈ താഷ്കണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇറങ്ങാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇതിനകത്ത് കണ്ടില്ലേ, അവർക്ക് സെപ്പറേറ്റ് ക്യാബിനുണ്ട്. ഈ പറയുന്ന ടിക്കറ്റ് ചെക്കിങ് ചെക്ക് ചെയ്ത് ഈ വണ്ടിക്കകത്തോട്ട് കയറ്റി വിടുന്ന. ആക്ച്വലി ഇവർക്ക് പിന്നെ പരിപാടിയൊന്നുമില്ല. ട്രെയിൻ കയറുന്ന സമയത്ത് ആൾക്കാരെ എല്ലാവരും ചെക്ക് ചെയ്ത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ ഫ്രീ ആണ്. ഫുള്ളി ക്യാബിനകത്തിരിക്കാൻ പറ്റും. അതുപോലെ റെസ്റ്റ് റൂമും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും പുറത്തോട്ടിറങ്ങട്ടെ. അപ്പോൾ നമ്മളിതേ താഷ്കണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് സമയത്ത്, കറക്റ്റ് വെച്ചാൽ 5 മിനിറ്റ് ലേറ്റ് ആയി. അത് നമ്മൾ പോട്ടെ അങ്ങ് വയ്ക്കും. പക്ഷേ കൊള്ളാം, ഉസ്ബെക്കിസ്ഥാൻ റെയിൽവേസ് നമ്മളെ അത്ഭുതപ്പെടുത്തി. കറക്റ്റ് സമയത്തിനാണ് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്. അനാവശ്യമായി പിടിച്ചിടലുകളില്ല, തിക്കില്ല, തിരക്കില്ല, ബഹളമില്ല, ഒന്നുമില്ല. പെർഫെക്റ്റ് സാധനം കേട്ടോ. അങ്ങനെ നമ്മളിതേ 2 ദിവസം മുമ്പ് ഇതേ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ പോയത്. അതേ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ ആക്ച്വലി ഇതേ വന്നിറങ്ങിയിരിക്കുകയാണ്. ഉസ്ബെക്കിസ്ഥാൻ റെയിൽവേസ് കൊള്ളാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ ആക്ച്വലി ബുള്ളറ്റ് ട്രെയിൻ അല്ല, ഷാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇതിനെനിക്ക് 1 ലക്ഷത്തി സംതിങ് എങ്ങാണ്ട് ടിക്കറ്റ് റേറ്റ് ആയിട്ടുള്ളൂ. 1,24,000 സംതിങ് എങ്ങാണ്ടാണ്. അതായത് നാട്ടിലെ 800 രൂപ. മറ്റേത് എനിക്ക് 1300 ആയിട്ടുണ്ടായിരുന്നു. ബുള്ളറ്റ് ട്രെയിൻ 1300-ഉം ഈ ട്രെയിൻ 800 സംതിങ്ങുമാണ് ആക്ച്വലി ആയത്. അപ്പോൾ ഇതും 45 ദിവസത്തെ ഗ്യാപ്പിനിടയിൽ നമുക്ക് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ, ടിക്കറ്റൊക്കെ ആ സൈറ്റിൽ, ഉസ്ബെക്കിസ്ഥാൻ്റെ റെയിൽവേസിൻ്റെ സൈറ്റിൽ ഓപ്പൺ ആവും. അത് നേരത്തെ ബുക്ക് ചെയ്തിടാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ടിക്കറ്റ് തീരും. എന്നാൽ ഇത് പെട്ടെന്ന് തീരത്തില്ല. അഫോർസിയോ, അതായത് ബുള്ളറ്റ് ട്രെയിനിൻ്റെ ടിക്കറ്റാണ് ചറപറ തീരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിനി പുറത്തോട്ടിറങ്ങട്ടെ. ഇനി ഇതുവഴി നമുക്ക് പുറത്തോട്ടിറങ്ങാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇതുവഴി പക്ഷേ നമുക്ക് പുറത്തോട്ടിറങ്ങണ്ട, നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്ക് മെട്രോയ്ക്കകത്ത് പോകാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതുവഴി ഇറങ്ങാം. അപ്പോൾ ഞാൻ ദേ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ബുക്ക് ചെയ്ത റൂമിലേക്ക് പോവുകയാണ്. അത് ആക്ച്വലി ടാഷ്കണ്ടിൻ്റെ ഒരു സിറ്റി സെൻറ്റർ എന്നൊക്കെ പറയപ്പെടുന്ന അമൂർ തിമൂർ സ്ക്വയർ, അതിനടുത്തായിട്ടാണ് നമ്മൾ ആക്ച്വലി മെട്രോ എടുത്തിരിക്കുന്നത്. അതിനടുത്തേക്കുള്ള നമുക്ക് പോകാനായിട്ട് ആക്ച്വലി മെട്രോയിൽ കയറാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ബ്ലൂ ലൈനാണ് ആക്ച്വലി. ഞാനിപ്പോൾ കറൻ്റ്ലി നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ താഷ്കണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ടാഷ്കണ്ടിൻ്റെ മെട്രോ ലൈൻ അവൈലബിൾ ആണ്, ബ്ലൂ ലൈനിലുള്ള. അപ്പോൾ ഇതിൽ കയറിയിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റോപ്പിൻ്റെ പേര് കോസ്മോമോണിറ്റലർ അങ്ങനെ എന്തോ ഒരു മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ ആ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഞാൻ ആക്ച്വലി റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. 2 മണിക്കാണ് നമുക്ക് ചെക്കിനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നേരെ പോയിട്ട് റൂമും ചെക്ക് ഇൻ ചെയ്യണം, പിന്നീട് നമുക്ക് കറങ്ങാനൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അതാണ് ഇനിയത്തെ പരിപാടി. അപ്പം മെട്രോ എഗെയിൻ ഇതും നമുക്കെന്താ പറയുക, 2000 സോം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറസ്പെക്റ്റീവ് ഓഫ് the distance നമുക്ക് സ്റ്റേഷന് പുറത്തിറങ്ങാതെ, പുറത്തിറങ്ങി കയറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും പൈസ കൊടുക്കണം. പുറത്തിറങ്ങാതെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മെട്രോ സ്റ്റേഷനകത്ത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകാനായിട്ട് കേട്ടോ. അപ്പം വിചാരിക്കും പുറത്തിറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് മെട്രോയിൽ നിന്നും ഇറങ്ങുന്നതെന്നുള്ളതല്ലേ. താഷ്കണ്ട് മെട്രോ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെട്രോ സ്റ്റേഷനുകളുടെ ഒരു ചെയിനാണ്. അവരുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ ലോകത്ത് എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ആ രീതിയിലാണ് അവർ ആക്ച്വലി റെയിൽവേ സ്റ്റേഷൻ അഥവാ ഈ ഒരു മെട്രോ സ്റ്റേഷൻ അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓരോ മെട്രോ സ്റ്റേഷനുകളും ഓരോ തീമിലാണ്. ഈ മെട്രോ സ്റ്റേഷൻ കാണാനായിട്ട് വേണ്ടി മാത്രം ഈ ടാഷ്കണ്ടിലേക്ക് എന്താ പറയുക വരുന്ന ആൾക്കാരുണ്ട്. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് ഇവരുടെ മെട്രോ സ്റ്റേഷൻസ് എല്ലാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു എപ്പിസോഡിനകത്ത് ഈ ഒരു മെട്രോ സ്റ്റേഷൻസ് ഫുള്ള് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടാവും. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. തൽക്കാലം ഞാനിപ്പോൾ ടാഷ്കണ്ട് ഈ ഒരു മെട്രോയിൽ കയറിയിട്ട് നേരെ റൂമിലോട്ട് പോട്ടെ. അപ്പോൾ ഇവരുടെ മെട്രോസ് എല്ലാം അണ്ടർഗ്രൗണ്ട് മെട്രോസ് ആണ് കേട്ടോ. ഇതേ കണ്ടില്ലേ. അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ താഴെ പോയി പറയാം. ആ ഒരു ടാഷ്കണ്ട് മെട്രോയിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്. ബ്ലൂ ലൈനിലാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇവർക്ക് ആക്ച്വലി 3 ലൈനുകളാണ് കറൻ്റ്ലി റണ്ണിങ് ആയിട്ടുള്ളത്. Blue, green, red. Blue ലൈനിലാണ് actually Tashkent metro station വരുന്നത്. അതുപോലെ തന്നെ എനിക്ക് പോകാനുള്ള കോസ്മോണിത്തർ എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോയും. അപ്പം ഞാനിപ്പം താഷ്കണ്ട് മെട്രോയിൽ കയറുന്നു, കോസ്മോണിത്തറിൽ പോയി ഇറങ്ങുന്നു, നേരെ ഹോട്ടലിലേക്ക് പോകുന്നു, ചെക്ക് ഇൻ ചെയ്യുന്നു. ഇരുത്തൊക്കെ അയ്യോ ഭയങ്കര ഒരു അണ്ടർഗ്രൗണ്ട് പരിപാടി കേട്ടോ. നൈസ്. അപ്പോൾ മെട്രോയിലെ പരിപാടികൾ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഒരു ഏകദേശം ഐഡിയ ഉണ്ട്. ബാക്കി അവിടെ പോയിട്ട് ഡീറ്റെയിൽസ് എടുക്കാം. അപ്പോൾ അതിൻ്റെ എൻട്രൻസിനടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടിക്കറ്റ് വെൻഡിങ് മെഷീൻ ആണെന്ന് തോന്നുന്നു. എന്തൊക്കെയൊന്ന് രണ്ട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാസ ടിക്കറ്റ്സ് നമുക്ക് അകത്ത് അവൈലബിൾ ആണ്. മെട്രോ കൃഷ് അഥവാ കാശ, കാസ മീൻസ് ടിക്കറ്റ്സ് എന്നാണ്. ഓക്കെ, അപ്പോൾ ടിക്കറ്റ്സ് നമുക്ക് അകത്തോട്ടാണ്, ഇതിനകത്തേക്കാണ് നമുക്ക് എൻട്രൻസ് ഉള്ളത്. അപ്പം 4 സൈഡിൽ നിന്ന് നമുക്ക് ആക്ച്വലി മെട്രോയിലേക്ക് എൻറ്റർ ചെയ്യാനായിട്ട് പറ്റും. 4 സൈഡുകളിൽ എക്സിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് പോകട്ടെ, എന്നിട്ട് ടിക്കറ്റ് എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതിനൊരു ടിക്കറ്റ് അവരെടുത്തിട്ട് ഇത് അങ്ങനെ അടിച്ച് വെച്ചേക്കും. 2000 സോമാണ്. ഇതാണ് എല്ലാ സ്ഥലത്തും ഇതിനൊക്കെ കാസ എന്ന് പറഞ്ഞിട്ടുള്ള ടിക്കറ്റിംഗ് വെൻഡിങ് മെഷീൻസ് ഉണ്ടാവും. നമ്മൾ 2000 കൊടുക്കുന്നു, ടിക്കറ്റ് തരുന്നു. അപ്പം ഫെയർ വേറെ ഫെയറും കാര്യങ്ങളൊന്നുമില്ല. ഈ 2000 മാത്രമാണ്. ഈ ഒരു ബ്ലൂ ലൈനിലോ ഇതിനിടയ്ക്ക് ലൈൻ മാറി കയറിയാലോ ഒന്നും നമുക്ക് വേറെ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു ടിക്കറ്റ് കൊണ്ട് തന്നെ ഈ ഒരു എൻറ്റയർ മെട്രോയ്ക്കകത്ത് നമുക്ക് യാത്ര ചെയ്യാം. പുറത്തിറങ്ങാതിരുന്നാൽ മാത്രം മതി. പുറത്തിറങ്ങാതെ ഈ ഒരൊറ്റ ടിക്കറ്റ് കൊണ്ട് നമുക്ക് ഫുള്ള് നമുക്ക് കറങ്ങാനായിട്ട് വരും. അപ്പോൾ ഞാനിനിയിപ്പം അകത്തോട്ട് ചെക്കിനൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറട്ടെ കേട്ടോ. അപ്പോൾ ടിക്കറ്റ് ചെക്കിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ഇങ്ങനെയാണ് കണ്ട. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് സൈഡിലായിട്ട് ട്രെയിൻ ലൈൻ ഉണ്ടാവും. ഏത് സൈഡിലോട്ട് എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്നുള്ളത് ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കും കണ്ട. ഇതാണ് സംഭവം.
ഈ ഒരു സൈഡിലോട്ടുള്ള റൂട്ടും ആ ഒരു സൈഡിലോട്ടുള്ള റൂട്ടും. ആൻഡ് ഇതാ മെട്രോ നോക്കിക്കോ, അടിപൊളി. വന്നൊരു മെട്രോ കണ്ടില്ലേ? അപ്പൊ ഇതാണ് ആക്ച്വലി മെട്രോ. ദേ കണ്ട, താഷ്കന്ത് മെട്രോ ആണ് കണ്ടേ. ഫുൾ അണ്ടർഗ്രൗണ്ട് മെട്രോയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ബറൂണിയിലേക്ക് പോകുന്ന ട്രെയിനാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. ഈ ഒരു സൈഡിലാണ് നമുക്ക് പോകേണ്ടത്. അതിലോട്ടാണ് ആൾക്കാർ കൂടുതൽ കേട്ടോ. ദേ വന്ന കണ്ട നമ്മുടെ ട്രെയിൻ വരുന്നത്. നമ്മളിതിനകത്ത് കയറുന്നില്ല, നമ്മളടുത്ത ട്രെയിനിനകത്തേ കയറുന്നുള്ളൂ. എന്താ ഇവിടെ കണ്ടില്ലേ, ഈ മെട്രോ സ്റ്റേഷൻ്റെ സൈഡുകളിലൊക്കെ ഇതിനൊക്കെയുള്ള ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ മെട്രോ സ്റ്റേഷനിലും കാണാനായിട്ട് പറ്റും. ഇതിപ്പം കറൻ്റ്ലി ടാഷ്കണ്ട് മെട്രോയാണ് കേട്ടോ. ടാഷ്കണ്ട് മെട്രോയിലുള്ള ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തീമും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നൈസാണ്. ഫുള്ള് ആ ഒരിടത്തെല്ലാം ആ ഒരു ടൈപ്പിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അടുത്ത മെട്രോ വരണം, നമുക്ക് കയറി പോകണം. അപ്പോൾ ഞാനിപ്പോൾ വന്ന മെട്രോയിൽ താഷ്കണ്ടിൽ നിന്ന് കയറി ഞാനിപ്പം ഒയ്ബക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒയ്ബക്ക് എന്ന് പറയുന്ന സ്റ്റേഷൻ്റെ ലുക്ക് ദേ ഇങ്ങനെയാണ് കണ്ട. അത് വേറൊരു തീമാണ് ആക്ച്വലി. ദേ അവിടെ വേറൊരു മെട്രോ വന്നു. അപ്പോൾ ഈ ഓരോ മെട്രോ സ്റ്റേഷനും നിനക്ക് ഓരോ തീമിലാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി നമുക്ക് ഈ മെട്രോ സ്റ്റേഷൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. ദേ ഇവിടുത്തെ ഭംഗി കണ്ടോ, ഇതിൻ്റെ ആർക്കിടെക്ചർ, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഇത് ഒയ്ബക്ക് എന്ന് പറഞ്ഞിട്ട് ബ്ലൂ ലൈനിലുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ലൈനിൽ നിന്ന് തന്നെ കയറിയിട്ടാണ് എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടത്, കോസ്മോപൊളിറ്റൻ മെട്രോ സ്റ്റേഷനകത്ത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ മെട്രോ സ്റ്റേഷൻ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ സ്റ്റേഷനിലൊക്കെ ആക്ച്വലി അവരുടെ ലൈനിൻ്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ബോർഡും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് ഓഫ് എന്തെങ്കിലും കൺഫ്യൂഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നോക്കാം. ഞാനിപ്പം ഈ ബ്ലൂ ലൈനിലാണ് ഇതിനകത്ത് കയറി, ടോഷ്കണ്ടിൽ കയറി, ഒയ്ബക്കിൽ വന്നിറങ്ങി, ഇനി ഇവിടുന്ന് കയറി കോസ്മോപൊളിറ്റൻ ഇറങ്ങണം. ഇവിടെയാണ് എൻ്റെ ഹോട്ടൽ ആക്ച്വലി, കണ്ടില്ലേ. ഇതൊക്കെയാണ് ഒരു സിറ്റി സെൻറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഏരിയ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാപ്പ് നിങ്ങളെപ്പോഴും ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതേ അടുത്ത ട്രെയിൻ വന്നു, നമ്മൾ കയറുന്നു.
ഇതിനകത്ത് ഭയങ്കര തിരക്കല്ലോ. പിന്നെ മെട്രോയ്ക്കകത്തും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കാണിക്കട്ടോ. നെക്സ്റ്റ് സ്റ്റേഷൻ എങ്ങോട്ട് പോകുന്നു എന്നുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ, എക്സ്ചേഞ്ചിൻ്റെ ലൈനും കാര്യങ്ങൾക്കുള്ള ഡീറ്റെയിൽസ് ഇതിനകത്ത് കാണിക്കട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് വണ്ടിക്കകത്ത്, ദേ കണ്ടില്ലേ. അപ്പോൾ നമ്മളിത് കോസ്മോണിറ്റൽ മെട്രോയിൽ ഇറങ്ങിയിട്ട് ദേ എക്സിറ്റ്. അപ്പോൾ ഈ എക്സിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീണ്ടും ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ ഇറങ്ങുന്നു, ഹോട്ടലിലേക്ക് പോകുന്ന സമയം 1:30 മണിയാവുന്നു. അപ്പോൾ ഇവിടുത്തെ ഹോട്ടലുകളിലൊക്കെ ചെക്ക് ഇൻ ടൈമും കാര്യങ്ങളൊക്കെ എന്താ പറയുക. ഓക്കെ, ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആൻഡ് മെട്രോയിലേക്കുള്ള എൻട്രൻസ്. ഇപ്പോൾ ചില മെട്രോ സ്റ്റേഷനിലകത്ത് കയറിയിട്ടും ചിലതിന് പുറത്തുമായിട്ടാണ് നിങ്ങൾക്ക് ടിക്കറ്റ് കൗണ്ടർ കാണുന്നത്. ഇവിടെയും വെൻഡിങ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി പുറത്തോട്ടിറങ്ങണം. പുറത്തോട്ടിറങ്ങിയിട്ട് ഹോട്ടലിലേക്ക് പോകണം. കണ്ടില്ലേ, സിമ്പിളാണ് കേട്ടോ, ഭയങ്കര സിമ്പിളാണ്, ബട്ട് പവർഫുൾ. അപ്പോൾ അത് കോസ്മോണിറ്റർ മെട്രോ സ്റ്റേഷൻ്റെ സംഭവമാണ് ദേ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നോക്കിക്കേ. അപ്പോൾ ഇതതിൻ്റെ ഒരു മോൺമെൻറ്റാണ് ആക്ച്വലി. കോസ്മോണിറ്റർ എന്താ പറയുക, അതിൻ്റെ ഒരു മോൺമെൻറ്റ് കണക്കൊരു സംഭവമാണ്. ഭയങ്കര ഗ്രീനി. താഷ്കന്ത് വേറെ ലെവല് കേട്ടോ. അതേ നോക്കിക്കേ, വാവ്, സൂപ്പർ. അപ്പോൾ ദേ ഇവിടെ നമുക്ക് മെട്രോ സ്റ്റേഷൻ്റെ ഇതേ കണക്ക് നമുക്ക് കാണാനൊക്കെ പറ്റും. എല്ലാ മെട്രോ സ്റ്റേഷനിലോട്ട് പോകുന്നതിന് മുമ്പും നമുക്ക് ഈ എം കണ്ടിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. നാലെടുത്തിട്ട് നാല് കാണാം. ദേ ഒന്നവിടെ, പിന്നെ അതേ കണക്ക് ഇനി അപ്പുറത്തെ സൈഡിലായിരിക്കും. ദേ അപ്പുറത്ത് കണ്ടില്ലേ, ദേ അവിടെ കേട്ടാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇവിടെ കുറേ സ്കൂൾ കുട്ടികളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ആൻഡ് റൂമിലോട്ട് പോട്ടെ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഹോട്ടലിൻ്റെ സൈഡിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഗാർഡൻസ് ആവട്ടെ സംഭവങ്ങളാവട്ടെ പക്കാ സ്റ്റാൻഡേർഡ്, ഒരു രക്ഷയില്ല. ഉസ്ബെക്കിസ്ഥാൻ ഭീകരം. നമ്മൾ എങ്ങനെ റോഡ് സൈഡിൽ കൂടെ എങ്ങനെ നടക്കാനുള്ള ആൾക്കാർക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. അതിനപ്പുറത്ത് റോഡ്, അതിനപ്പുറത്ത് വീണ്ടും പാർക്കും കാര്യങ്ങളൊക്കെ. And I am walking super. അപ്പോൾ നമ്മളെ റൂമിലോട്ട് പോകുന്നതിൻ്റെ അവിടെ ഒരു കോർസിങ്ക ഉണ്ട്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് ചെയിനാണ്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തായിട്ട് ആ ഒരു കോർസിങ്കയുടെ ഹോട്ടലൊക്കെ, സോറി ഹോട്ടലെന്ന് സൂപ്പർ മാർക്കറ്റ് ചെയിനൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ദേ ഈ ഹോസ്റ്റൽ, ഈ ഹോട്ടൽ ഗസ്റ്റോ ഹോസ്റ്റൽ എന്ന് പറയുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ ആക്ച്വലി താമസിക്കുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി റൂം വിത്ത് ഷെയർഡ് ബാത്റൂമാണ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അകത്തോട്ട് കയറിയിട്ട് പറയാം. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള ഒരു ഇതും വ്യൂവും കാര്യങ്ങളൊക്കെ ദേ കണ്ടില്ലേ, ഇങ്ങനെയാണ്. അത്യാവശ്യം ഒരു ഒഴിഞ്ഞ ഏരിയ ആണ്, ബട്ട് സ്റ്റിൽ it's okay. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറട്ടെ.
അപ്പോൾ ഇത് കുറച്ചുകൂടെ സെറ്റപ്പ് ഉള്ളൊരു ഹോട്ടലാണ് കേട്ടോ. കുറേയധികം ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ആക്ച്വലി ഇതേ കുറേ പേര് ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് പോയിട്ടുണ്ട്. അപ്പം വൈഫൈ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, നെരിപ്പോട് അവൈലബിൾ ആണ്. അത് കണ്ടില്ലേ, ഇത് കുറച്ചുകൂടെ ഒരു അടിപൊളി ഹോട്ടൽ സെറ്റപ്പ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് കോമൺ ബാത്റൂമും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ ആക്ച്വലി റൂം വിത്ത് ഷെയർഡ് ബാത്റൂമും റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും കിട്ടും. അറ്റാച്ച്ഡ് ബാത്റൂമിന് കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരുന്നു, കുറച്ചില്ല നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഷെയർ ബാത്റൂം എടുത്തത്. അപ്പം എന്ത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പോൾ ഒരു 10 മിനിറ്റിനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ അതേ നമ്മളങ്ങനെ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ആക്ച്വലി താമസിക്കുന്ന ഗസ്റ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. അപ്പം ഇവിടെ നമുക്ക് ഇടാനുള്ള ഒരു ഇതും കപ്പോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 ബെഡ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു റൂമിൽ ഇന്ന് ഞാൻ മാത്രമായിരിക്കും. ജസ്റ്റ് കയറി വരുമ്പോൾ ആ ഒരു റൂം തന്നെയാണ് കേട്ടോ. അപ്പം ഇത് അഗെയിൻ ആക്ച്വലി ഞാനിപ്പം ഉസ്ബെക്കിസ്ഥാനിലോട്ട് വന്നിട്ടുള്ള എല്ലാ ഹോട്ടലുകളും ബുക്ക് ചെയ്തത് Booking.com വഴിയാണ്. നമുക്ക് Booking.comലും അഗോഡയിലും ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. മേക്ക് my trip നമുക്ക് പ്രീ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അഗോഡയിലും Booking.comലൊക്കെ നമുക്ക് pay at the property options കിട്ടും. അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മൾ അതിന് പേയ്മെന്റും കാര്യങ്ങളൊക്കെ മേടിക്കത്തുള്ളൂ. പിന്നീട് ഈ ഹോട്ടലിന് ആക്ച്വലി പെർ ഡേ 1600 1700 അങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മൾ ഇതുവരെ പോയിട്ടുള്ള രാജ്യങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു സംഭവം ആക്ച്വലി ഉസ്ബെക്കിസ്ഥാനിലുണ്ട്. ഉസ്ബെക്കിസ്ഥാനിൽ വരുന്ന നമ്മൾ 72 മണിക്കൂറിൽ കൂടുതൽ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസത്തിൽ കൂടുതൽ, 3 നൈറ്റിൽ കൂടുതൽ നമ്മൾ ഉസ്ബെക്കിസ്ഥാനിൽ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് വളരെ മാൻഡേറ്ററി ആണ്. അത് യൂഷ്വലി അവർ ഫ്രീ ആയിട്ട് ചെയ്തിരുന്ന കാര്യമാണ്. പക്ഷെ അവർക്കത് $1 $2 അങ്ങനെ പേയ്മെന്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം നമുക്കത് ആക്ച്വലി ചെയ്യാനായിട്ട് പറ്റും, ഓൺലൈൻ വഴി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതിന് നമുക്ക് ഒരു ഉസ്ബെക്കിസ്ഥാൻ നമ്പരും ഉസ്ബെക്കിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത കാർഡ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ബൈ ഡിഫോൾട്ടായിട്ട് നമ്മുടെ കയ്യിൽ ഇതില്ലാത്തത് കൊണ്ട് ഹോട്ടലുകാരാണ് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഏത് ഹോട്ടലുകളിൽ വന്നു കഴിഞ്ഞാലും അത് ചിലപ്പോൾ നിങ്ങൾ ഇപ്പം സമർക്കണ്ടിൽ ചിലപ്പോൾ 2 ദിവസമായിരിക്കാം, ടാഷ്കണ്ടിൽ ചിലപ്പോൾ 2 ദിവസമായിരിക്കാം, ഓവറോൾ നിങ്ങൾ 4 നൈറ്റ് ഉണ്ട്, റൈറ്റ്. അപ്പോൾ ആ സിറ്റുവേഷൻസിൽ ആ ഹോട്ടലുകാരോട് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് തന്നെ പറയുക, നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത് തരണം. ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡ് കൂടി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, അതല്ലെങ്കിൽ അവർ വിട്ടുപോകും. അപ്പോൾ ഞാൻ സമർക്കണ്ടിൽ ഓൾറെഡി പറഞ്ഞു, അവരെ കൊണ്ട് റിമൈൻഡ് ചെയ്യിപ്പിച്ചു, അവരത് ഇന്നലെ എനിക്ക് സെറ്റാക്കി തന്നു. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവരത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം 72 മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് ഹോട്ടലുകാരെ കൊണ്ട് ആ രജിസ്ട്രേഷൻ ചെയ്യിപ്പിച്ച് അതിൻ്റെ ഒരു സ്ലിപ്പ് നമുക്കൊരു ഫോട്ടോ അയച്ചു തരും. അത് ചിലപ്പം ഈ പറയുന്ന നമ്മൾ എക്സിറ്റ് ആവുന്ന സമയത്ത് എമിഗ്രേഷനിൽ ചോദിക്കാം, ചോദിക്കാതെ ഇരിക്കാം. കുറേ ആൾക്കാരുടെ കൂടെ ഒന്നും ചോദിച്ചിട്ടില്ല എന്നുള്ള വീഡിയോസ് കണ്ടു. ബട്ട് ഇൻ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫൈനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ചാൻസ് എടുക്കാനായിട്ട് നിൽക്കേണ്ട. എല്ലായ്പ്പോഴും നമ്മൾ ആ ഒരു രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആയിട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ കയ്യിലെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതൊരു പോയിന്റാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചാർജിങ് പോർട്ടാണ്. ഇവിടുത്തെ ചാർജിങ് പോർട്ട് ദേ ഈ ടൈപ്പിലുള്ള പോർട്ടാണ് കണ്ടാ. അപ്പോൾ ഇതിൽ നമ്മുടെ നോർമൽ നമ്മുടെ അഡാപ്റ്റർ കാര്യങ്ങളൊന്നും കയറത്തില്ല. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കണക്ടർ നമുക്ക് വാങ്ങിക്കാനായി കിട്ടും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഒരു സെക്കൻഡ്.
ഓക്കെ, അപ്പോൾ ഇതേ കണക്കൊരു അഡാപ്റ്റർ നിങ്ങൾ മേടിച്ചുകൊണ്ട് വരാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഇവിടുത്തെ പ്ലഗ് പോയിന്റുകളെല്ലാം ഇതാണ്. ഇതിന് കുറച്ച് കുഴിയേ ഉള്ളൂ എന്ന് പറയാം. ഞാൻ സമർക്കണ്ടിലൊക്കെ താമസിച്ചത് ഇത് മറ്റേ കിണറിനകത്തുള്ള സാധനമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ദേ നമ്മുടെ ഈ പവർ പോയിന്റ് ആണെങ്കിൽ ദേ കയറത്തില്ല, കണ്ട ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. അതേസമയം നമുക്ക് ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ദേ ജസ്റ്റ് ഇതിനകത്ത് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തോട്ട് ഇത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും, കണ്ട. അപ്പോൾ അതുകൊണ്ട് ഉസ്ബെക്കിസ്ഥാനിൽ വരുന്ന ആൾക്കാരെല്ലാം ഇതുപോലൊരു കണക്ടർ മേടിക്കാനായിട്ട് ശ്രദ്ധിച്ചുകൊള്ളുക, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്തിൽ എത്തിയിട്ടുണ്ട്. ഹോട്ടലിലൊക്കെ ചെക്ക് ഇൻ ചെയ്തു. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ നമ്മൾ പുറത്തിറങ്ങണം. ഇനി ഇന്ന് നമുക്ക് താഷ്കണ്ടിലെ ഫേമസ് ആയിട്ടുള്ള കുറേ അധികം സംഭവങ്ങളൊക്കെ കവർ ചെയ്യാനൊക്കെ ഉണ്ട്, ലഞ്ച് കഴിക്കാനുണ്ട്. അപ്പം എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷൊക്കെ ആവട്ടെ. മീൻവൈൽ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. താഷ്കണ്ടിലെ മറ്റൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണും വരെ ബൈ ഫ്രം ട്രാവലിംഗ് ടെക്കി.